ഗുഡ് മോർണിംഗ്, നമസ്തേ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മറ്റേ ചിറങ്കര പറഞ്ഞ സ്ഥലത്ത് തന്നെ കേട്ടോ. ഇനി ഞാൻ ഇന്നലെ വെട്ടിയതിൻ്റെ ബാലൻസ് വെട്ടാൻ പോവുകയാണ്. അപ്പോൾ പോവാൻ നമുക്ക് വീഡിയോയിലോട്ട്. നമുക്ക് വെട്ടാനുള്ള ഭാഗം ഒന്ന് കാണാം. നമ്മുടെ തുണക്കാർ സ്റ്റാർട്ട് ചെയ്ത് വർക്ക് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നോക്കൂ ഗൈസ്, നമ്മുടെ ഈ ഒരു ഭാഗത്തെ കാട് വെട്ടൽ അങ്ങനെ അവസാനിച്ചു. ഈ ഭാഗം ക്ലിയറായി. ഇനി ആ ഒരു പുറമുണ്ട്, ആ പുറത്തേക്ക് പോവുകയാണ് ഞങ്ങൾ. ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയിരിക്കണേ. ഇന്ന് ചായ കൊടുക്കുന്ന ചപ്പാത്തി ഇഷ്ടമാണ് കേട്ടോ. നമുക്കതൊന്ന് കാണാം. ഇന്നത്തെ ചപ്പാത്തി ഇഷ്ടം. അവർ നല്ല ബീഫ് കറി, ഉണ്ണിയേട്ടാ നല്ല ബീഫ് കറി പൊറോട്ടയൊക്കെ കൊടുക്കണം.
പരിപാടി.
അങ്ങനെ ഞങ്ങൾ ഉച്ച ഊണിന് നിർത്തിയിരിക്കുകയാണ്. മറ്റേ മോരിലിട്ട മുളക്, ചോറ്, പിന്നെന്താ കറി സാമ്പാറാണ്, ഒരു ഉപ്പേരിയുണ്ട്. അപ്പോൾ ഞാൻ ഉച്ചയൂണ് ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഒന്ന് കാല് നീട്ടിയിരിക്കുകയാണ്. ഓരോരുത്തരും അവിടെ കിടക്കൽ തുടങ്ങി. പെട്ടെന്നിങ്ങനെ പോണ കാണുക. നോക്കൂ ഗൈസ്, നമ്മൾ ഇന്നത്തെ വർക്ക് ഏകദേശം നിർത്തിയിട്ടോ. അപ്പോൾ ഏറെക്കുറെ തന്നെ കഴിഞ്ഞു. ഇനി നാളെ ഒരു ആറ് ആറ് മണിക്കൂറോളം വെട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ അഞ്ചേക്കറയിലെ വർക്ക് ഞാൻ അവസാനിച്ചു. അപ്പോൾ നമുക്ക് കാട് വെട്ടിയ സ്ഥലങ്ങളൊന്ന് കാണാം. ഇവിടെ കൊടുന്ന് അവസാനിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഇതാ ബാക്കി ഇനി നാളെ കാട് വെട്ടാനുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. Okay, thank you, thank you very much. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, വീഡിയോ കാണുന്നവരെല്ലാവരും. Okay, thank you, thank you very much.